ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാത്രിക്കത്തെ ഫുഡാണ് കേട്ടോ. ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് ഇതാണ്. വെള്ളക്കടല പുഴുങ്ങിയത്, പിന്നെ കുക്കുംബർ എല്ലാം ഉണ്ട്, ജിഞ്ചറുണ്ട്. ഇത് നല്ല വിറ്റാമിനാണ് കേട്ടോ. ഇതെല്ലാം അറബികൾ കൂടുതൽ ഉപയോഗിക്കുന്ന സാധനമാണ്, എല്ലാവർക്കും അറിയാം വിദേശത്തുള്ളവർക്ക്. പിന്നെ ദാ മീൻ. അപ്പോൾ രാത്രിക്കത്തെ ഫുഡ് കണ്ടല്ലോ, ഇതാണ് രാത്രി ഞാൻ ഇന്ന് കഴിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് 2 ദിവസമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രിക്കത്തെ ഫുഡ്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എൻ്റെ ചാനൽ.